ഹായ് മച്ചാമാരെ, ഇടയ്ക്ക് യൂട്യൂബിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇന്നിപ്പോൾ തിരുവോണമായി. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഹാപ്പി തിരുവോണം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുമായിരിക്കുമല്ലോ ഈ ഒരു സമയത്ത്. ഈ ഒരു സമയം എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് ഒരു രണ്ടരയൊക്കെ ആയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ തിരുവോണമാണ്. അപ്പോൾ നമ്മുടെ മഹാബലി മഹാബലി തമ്പുരാൻ ഉച്ച സമയത്ത് പ്രജകളെയെല്ലാം കാണാൻ വരുന്ന സമയമാണ്. അപ്പോൾ എങ്ങനെയാണ് മഹാബലി പാതാള ലോകത്തിലേക്ക് പോയത്? ഈ പാതാള ലോകം എന്ന് പറയുമ്പോൾ അവിടെ എങ്ങനെയാണ് മഹാബലി കഴിയുന്നത്? ഇതെല്ലാം ഒന്ന് ശരിക്കും അറിയണ്ടേ? ഇതെല്ലാം നമ്മുടെ ഭാഗവത പുരാണത്തിനകത്ത് ഉള്ളത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ഞാൻ ഏതായാലും ഒന്ന് ഷെയർ ചെയ്തിട്ട് പോവാം. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ വാമനാവതാരമാണ്. മഹാവിഷ്ണു വാമനനായിട്ട് അവതരി അവതരിച്ചു എന്ന് പറയുന്നത് മഹാബലി ഇന്ദ്രനാവുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് അപ്പോഴത്തെ ഇന്ദ്രൻ, ഇന്ദ്രൻ എന്ന് വെച്ചാൽ ഒരു പദവിയാണ്, അതായത് ദേവന്മാരുടെ രാജാവ് എന്ന പദവിയാണ് ഇന്ദ്രൻ. ഉദാഹരണത്തിന് കളക്ടർ എന്ന് പറയില്ലേ, അതുപോലെ ഇന്ദ്രൻ എന്ന് പറയുന്നത് കിങ് ഓഫ് ഗോഡ്സ് എന്ന പദവിയാണ്. അപ്പോൾ ആ സമയത്തെ ഇന്ദ്രൻ മഹാബലി മൂന്ന് ലോകങ്ങളും കീഴടക്കി ഇന്ദ്രപദവി കൈവരിക്കരുത് എന്ന ലക്ഷ്യത്തോടു കൂടി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചതുകൊണ്ടും ദേവന്മാരെല്ലാം അങ്ങനെ പ്രാർത്ഥിച്ചതുകൊണ്ടും മഹാബലി ഒരു അസുരനാണല്ലോ. പക്ഷേ അതിലുപരി പ്രഹ്ലാദ പൗത്രനുമാണ്, ഏറ്റവും വലിയ ഭക്തനായ പ്രഹ്ലാദ പൗത്രനുമാണ്. അപ്പോൾ അങ്ങനെയിരിക്കുന്ന മഹാബലി ആ ഒരു സമയത്ത് പാലാഴി മദന വേളയെല്ലാം കഴിഞ്ഞിട്ട് അതിനകത്ത് നിന്ന് ജീവിപ്പി ശുക്രമഹർഷി എന്ന് പറയുന്ന അസുരഗുരു ജീവിച്ച് ജീവിപ്പിച്ച് എടുത്ത ഒരു അസുരനാണ്, അസുര രാജാവാണ് മഹാബലി എന്ന് പറയുന്നത്. അപ്പോൾ ആ യുദ്ധമെല്ലാം കഴിഞ്ഞിട്ട് മഹാബലിക്ക് ഇന്ദ്രനാവണം എന്ന ആഗ്രഹം കൊണ്ട് ഒരു ഇന്ദ്രനാവാൻ വേണ്ടിയിട്ടുള്ള യജ്ഞം ശുക്രമഹർഷിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് വാമനാവതാരത്തിൽ മഹാവിഷ്ണു അവിടെ എഴുന്നള്ളുന്നത്. അഞ്ച് വയസ്സുള്ളൊരു ബാലന്റെ രൂപത്തിലാണ് മഹാവിഷ്ണു അവിടെ എഴുന്നള്ളുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ മഹാബലിയോട് വന്ന് യാചിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാബലി എല്ലാവർക്കും എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ആ ഒരു സ്വഭാവക്കാരനാണ്. അപ്പോൾ തനിക്ക് താൻ ചോദിക്കുന്നതും എന്തും കൊടുക്കും എന്ന ഉദ്ദേശത്തോടു കൂടി മഹാബലിയോട് മൂന്നടി പ്രദേശം ആ യാചിക്കുന്നു. അപ്പോൾ അഞ്ച് വയസ്സുള്ള ബാലന്റെ രൂപത്തിലാണ് വന്ന് യാചിച്ചത്. അങ്ങനെ മഹാബലി അത് ശുക്രമഹർഷി സൈഡിലോട്ട് മാറ്റി നിർത്തി ഒന്ന് പറയുന്നുണ്ട്, മഹാബലി ഇങ്ങനെ ഇങ്ങനെ ഒരാളെ വിശ്വസിക്കരുത്, ഇത് മഹാവിഷ്ണു തന്നെയാണ്, അങ്ങേ പറ്റിക്കാൻ വേണ്ടി അങ്ങേ ചതിച്ച് ഇന്ദ്രന് വേണ്ടിയിട്ട് ത്രൈലോക്യത്തെ മുഴുവൻ കീഴടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് മാറ്റി നിർത്തി പറയുന്നുണ്ട്. പക്ഷേ മഹാബലി പറഞ്ഞു, ഞാൻ ഏതായാലും വാക്ക് കൊടുത്തില്ലേ, അപ്പോൾ ഇത് മഹാവിഷ്ണു ആണെങ്കിൽ ഒരിക്കലും എന്നെ ശിക്ഷിക്കില്ല, ഭഗവാൻ കാരുണ്യ സ്വരൂപനാണെന്ന് അറിയാം. ഈ ഒരു വാമന അവതാരത്തിൽ അവിടോട്ട് വരുന്ന സമയത്ത് തന്നെ മഹാബലിക്ക് തോന്നുന്നുണ്ട് എന്തോ ഒരു വളരെ വലിയ തേജസ് നിറഞ്ഞ ഒരു രൂപമാണ്, ഇതിനി സാക്ഷാൽ മഹാവിഷ്ണു ആയിരിക്കുമോ എന്ന ഡൗട്ട് മഹാബലിക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെ മഹാബലി നേരെ വാമന വാമനന് മൂന്നടി പ്രദേശം കൊടുക്കാം എന്ന് പ്രോമിസ് ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വാമനൻ അപ്പോൾ തന്നെ ഇത് കേട്ടതും ഒരു ഭീമമായ രൂപം പൂണ്ടു. അങ്ങനെ ആദ്യം ഭൂമി അളന്നു, പിന്നീട് അന്തരീക്ഷം മുഴുവനും ഭഗവാൻ അളന്നു.
അങ്ങനെ അടുത്തത് എവിടെ കാല് വെക്കും എന്ന് നോക്കി കാല് പൊക്കിയതും ബ്രഹ്മാവ്, അതായത് നമ്മുടെ എല്ലാ സൃഷ്ടിക്കും കാരണമായ ബ്രഹ്മദേവൻ ഭഗവാന്റെ കാല് കഴുകി. ആ കാല് കഴുകിയ പുള്ളിയുടെ കമണ്ഡലിൽ നിന്ന് കാല് കഴുകിയ വെള്ളമാണ് പിന്നീട് സർവ്വ ലോകങ്ങളെയും പവിത്രീകരിക്കുന്ന ഗംഗയായി മാറിയത്. അങ്ങനെ ഇരിക്കെ അടുത്തതായിട്ട് മഹാബലിക്ക് മഹാബലിയോട് ചോദിച്ച മൂന്നാമത്തെ പ്രദേശം ഇതുവരെ ഭഗവാന് കൊടുത്തിട്ടില്ല മഹാബലി. അപ്പോൾ ഭഗവാൻ നേരെ ചോദിക്കുന്നു, എവിടെ നീ തരാമെന്ന് പറഞ്ഞ എൻ്റെ മൂന്നടി പ്രദേശം, മൂന്നാമത്തെ അടി എവിടെ, ഞാൻ എവിടെ കാല് വെക്കും എന്ന് ചോദിച്ചപ്പോൾ മഹാബലി ഇനി വേറെ ഒരു പ്രദേശവും കാണാഞ്ഞിട്ട് അങ്ങ് എന്നെ തന്നെ അളന്നെടുത്തോളൂ എന്ന് പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അങ്ങനെ നമസ്കരിച്ച മഹാബലിയെ ഭഗവാൻ വരുണപാശം കൊണ്ട് കെട്ടുന്നു. വരുണപാശം എന്ന് പറയുമ്പോൾ നമ്മുടെ അവഞ്ചേഴ്സിനകത്തൊക്കെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ ബ്രഹ്മാസ്ത്ര സിനിമയ്ക്കകത്ത് രൺബീർ കപൂറിൻ്റെ ചുറ്റിനും ഒരു ആഗ്നേയാസ്ത്രം എന്ന രീതിയിൽ അഗ്നിയുടെ ഒരു ചുറ്റും ഉള്ള ഒരു കയറ് പോ എന്ന രൂപത്തിൽ പോകുന്ന ഒരു വരുണൻ്റെ, അതായത് ജലത്തിൻ്റെ ഒരു പാശം അല്ലെങ്കിൽ കയറ് ആണ് വരുണപാശം എന്ന് പറയുന്നത്. അതുകൊണ്ട് മഹാബലിയെ ബന്ധിക്കുന്നു. ഇങ്ങനെ മഹാബലിയെ ബന്ധിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്താന്ന് വെച്ചാൽ സത്യത്തിന് വാക്കിന് വിലയുള്ളവനാണ് മഹാബലി. അങ്ങനെ ഇരിക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഭഗവാനോട് മഹാബലി തന്നെ പറയുന്നു. എന്ന് മാത്രമല്ല, അവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷ്ണു പാർഷദന്മാരെല്ലാം അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിപ്രചിത്തി എന്നീ പറഞ്ഞ അസുരന്മാരെല്ലാം വിഷ്ണു പാർഷദരോട് എതിർത്തുകൊണ്ടിരിക്കുന്നു. ഈ യുദ്ധത്തിൻ്റെയും ആവശ്യമില്ല, ഞാൻ അങ്ങേക്ക് എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു, ഞാൻ എൻ്റെ വാക്കൊരിക്കലും മാറ്റില്ല എന്ന രൂപത്തിൽ മഹാബലി അവിടെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ഭഗവാൻ വരുണപാശത്തിൽ നിന്ന് മഹാബലിയെ മോചിപ്പിച്ചു എന്ന് മാത്രമല്ല അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോരോ സന്ദർഭങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ദേവഗണങ്ങളും എല്ലാവരും അന്തരീക്ഷത്തിൽ വന്ന് കൂടി. അങ്ങനെ അന്തരീക്ഷത്തിൽ വന്ന് കൂടി ഇതെല്ലാം കാണുന്ന മാത്രയിൽ ആകെ രണ്ടുപേര് മാത്രമേ അവിടെ കരയാതിരുന്നുള്ളൂ. ഒന്ന് നമ്മുടെ വാക്ക് കൊടുത്ത മഹാബലി, രണ്ട് മഹാബലിയെ പരീക്ഷിക്കാൻ വന്ന വാമനൻ. അങ്ങനെയിരിക്കെ മഹാബലിക്ക് വരമായിട്ട് മഹാബലിയെ പാതാളത്തിലോട്ട് വിടുകയാണെങ്കിലും വരമായിട്ടാണത് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ മഹാബലി നമ്മുടെ മൂന്ന് പാതാളങ്ങളിലൊന്നായ സുതലത്തിലാണ് പോകേണ്ടുന്നത്. സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞ മഹാബലിയുടെ പത്നിയും പുത്രപൗത്രന്മാരും അതേപോലെ മഹാബലിക്ക് ഇഷ്ടപ്പെട്ടവരായിട്ട് ആരുണ്ടോ അവരോടെല്ലാവരും കൂടിയാണ് മഹാബലിയോട് സുതലത്തിലോട്ട് എഴുന്നള്ളാൻ പറഞ്ഞത്. ഭഗവാൻ ഒരാളെ ശിക്ഷിക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു രക്ഷയുണ്ടാകും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. അപ്പോൾ സുതല ലോകത്തിൽ പോയി വസിക്കൂ എന്ന് പറയുക മാത്രമല്ല, ഭഗവാൻ കൊടുത്തിരുന്നത് രണ്ട് വരങ്ങളാണ്. അതായത് ഒന്ന്, അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രൻ. ഇന്ദ്രൻ ഇന്ദ്രപദവിക്ക് വേണ്ടിയായിരുന്നല്ലോ മഹാബലി ഈ യാഗമൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു യാഗം പാഴായി പോവരുത്. അതുകൊണ്ട് തന്നെ അടുത്ത മന്വന്തരത്തിലെ രാജപദവിയായ ഇന്ദ്രപദവി മഹാബലിക്കായിരിക്കും. മന്വന്തരം എന്ന് പറയുമ്പോൾ ജോഗ്രഫിക്കലി പറയുവാണെങ്കിൽ ഇയോൺസ് ഓഫ് ഇയേഴ്സ് എന്ന് പറയും, മില്യൺസ് ഓഫ് ഇയേഴ്സ്. അപ്പോൾ അടുത്ത മന്വന്തരത്തിലെ മഹാ മഹാബലിയായിരിക്കും ഇന്ദ്രൻ. ഇനി രണ്ടാമത്തെ വരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുതലത്തിൽ അസുരന്മാരോടൊപ്പം വസിക്കുന്ന സമയത്ത് ഒരുപാട് പാപങ്ങൾ ചെയ്തവരായിരിക്കും അസുരൻ അസുരന്മാർ. അപ്പോൾ അവരുടെ കൂടെയുള്ള സഭ സഹവാസം കാരണം മഹാബലി ദുഷിച്ചു പോയാലോ? ഉദാഹരണത്തിന് സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളിൽ അസുരന്മാർക്ക് പൊതുവേ ഉള്ളത് തമോ ഗുണമാണ്. തമോമയം എന്ന് പറയുമ്പോൾ അലസത, മൂഢത എന്നിവ കാര്യങ്ങൾ നിറഞ്ഞ ഒരു ഗുണം എല്ലാവരിലും ഓരോ സമയത്ത് പ്രത്യക്ഷമാവാറുണ്ട്. അത് മനുഷ്യരിൽ ഓരോ സമയത്ത് ഓരോന്നായിട്ട് പ്രത്യക്ഷമാവാറുണ്ട്. അപ്പം അലസമായിട്ടിരിക്കാൻ നേരത്ത് നിങ്ങളിൽ തമോ ഗുണമാണ് വരുന്നത്. ഇതല്ലാതെ മറ്റൊരാളെ എന്തെങ്കിലും കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി തുടങ്ങുക, തീർക്കാതിരിക്കുക, അങ്ങനെ അങ്ങനെ മനസ്സിൽ ഒരു മനസ്സമാധാനമില്ലായ്മ എന്നിവ സാധനങ്ങളുണ്ടാകുന്നത് രജോ ഗുണത്തിലാണ്. അപ്പോൾ അത് രജോ ഗുണം. ഇനി ഏറ്റവും പ്യൂറസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ആനന്ദകരമായിട്ടുള്ള, എപ്പോഴും സന്തോഷത്തോടു കൂടി കഴിയുന്ന മറ്റൊരു ഗുണമുണ്ട്, അതാണ് സത്വഗുണം. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരു കാര്യവും ഒരാളെ സ്പർശിക്കില്ല. ഇനി ഈ മൂന്ന് ഗുണങ്ങളല്ലാതെ നിർഗുണനാവുന്നതാണ് ഏറ്റവും ഒരു മനുഷ്യ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സത്വഗുണത്തിൽ അസുരനാണെങ്കിൽ കൂടി മനോനിലയനുസരിച്ച് സത്വഗുണത്തിൽ കഴിയുന്ന ഒരാളാണ് മഹാബലി. അങ്ങനെയുള്ള മഹാബലിയെ ഒരു ദോഷങ്ങളും, ഈ അസുരന്മാരുടെ ഒരു ദോഷങ്ങളും സ്പർശിക്കാതിരിക്കുന്ന തരത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ തൻ്റെ ഗോപുരവാതിൽക്കൽ കാവൽ നിൽക്കും. അങ്ങനെ ഏതെങ്കിലും അസുരന്മാരുള്ള ചേർച്ച കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ആ മഹാവിഷ്ണു സ്വരൂപം കാണുന്നതോടുകൂടി മഹാബലിയുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പാപവാസനകളും അകന്നു പോവും, അലിഞ്ഞു പോവും. അങ്ങനെ മഹാബലിക്ക് കാവൽ നിൽക്കുന്ന ആളായിട്ട് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ പോകുന്നുണ്ട് സുതലലോകത്തിലേക്ക്. അതുകൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹമാണ് മഹാബലിക്ക് കൊടുത്തിട്ടുള്ളത്. ഹാപ്പി ഓണം.